ആക്ച്വലി സർവമത സമ്മേളനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സെൻറ്റിനറി സെലിബ്രേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടി മോസ്കോയിൽ നടത്തണം എന്നുള്ള ശിവഗിരി മഠത്തിൻ്റെ താല്പര്യപ്രകാരം ഞാൻ മോസ്കോയിൽ പോയതാണ്. ലാൻഡ് ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ശ്രവിച്ചത്. അപ്പോൾ മോസ്കോയിലെ പരിപാടികൾ പെട്ടെന്ന് തീർത്തിട്ട് അങ്ങോട്ട് പോയതാണ്. തീർച്ചയായിട്ടും വലിയ ഒരു സന്ദേശം ലോകത്തിന് നൽകിയാണ് അദ്ദേഹം വിടവാങ്ങിയത്. കാരണം അദ്ദേഹം ലോകത്തോട് പറഞ്ഞത് ഏറ്റവും അവസാനം വരെ ഗാസയെ പറ്റിയാണ് ചിന്തിച്ചത്. നമുക്കറിയാം, ഗാസയിൽ സമാധാനം ഉണ്ടാകണം, ലോകത്ത് സമാധാനം ഉണ്ടാകണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹം മരിച്ചു കിടക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവസാനത്തെ സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ആ ഗാസയ്ക്ക് വേണ്ടിയുള്ളതാണ്. ആ വേദിയിൽ വെച്ച് തന്നെ അമേരിക്കൻ പ്രസിഡൻറ്റും ഉക്രൈൻ പ്രസിഡൻറ്റും തമ്മിൽ ചർച്ച നടത്തിയതും ഉക്രൈനിലും അതേപോലെ ഒരു സമാധാനം ഉണ്ടാകണമെന്ന് അവരൊരു ശ്രമം നടത്തുന്നതൊക്കെ അതിൻ്റെ ഒരു വലിയ ഒരു പിന്തുടർച്ചയായിട്ട് ഞാൻ കാണുകയാണ്. അപ്പോൾ മനുഷ്യരെല്ലാവരും തമ്മിൽ സമാധാനത്തിൽ ശാന്തിയിൽ ജീവിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ വലിയ സന്ദേശം. അവസാനത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പോലും ഇന്റർഫെയ്ത്ത് റിലിജിയൻ, ഇന്റർഫെയ്ത്ത് തമ്മിൽ യൂണിറ്റി ഉണ്ടാകണം. ഞങ്ങൾക്ക് സർവമത സമ്മേളനത്തിന് അദ്ദേഹം അനുമതി തന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ആ സർവമത സമ്മേളനം നടത്തിയത്. അതിനകത്ത് പാണക്കാട് തങ്ങളടക്കം ശിവഗിരി മഠത്തിലെ നേതാക്കന്മാർ, അതുപോലെ തന്നെ ബുദ്ധിസ്റ്റ്, സിഖ് നേതാക്കന്മാരെല്ലാം വന്ന് പങ്കെടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സ്റ്റേറ്റ്മെൻറ്റ് പോലും ആ ഇന്റർഫെയ്ത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പം ആ രണ്ട് സന്ദേശമാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ആ വേദിയിൽ നിന്ന് എനിക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ളത്. ഒരു ഗ്ലോബൽ ഫ്രറ്റേണിറ്റി, എല്ലാവരും തമ്മിൽ, അതിന് രാഷ്ട്രമോ മതമോ ഒന്നും പ്രശ്നമാക്കാതെ ഒരുമിച്ച് പോകണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ സന്ദേശമാണ് ഞാൻ അവിടുന്ന് കൈക്കൊണ്ടിട്ടുള്ളതെന്ന് ഞാൻ പറയും. അല്ല, തീർച്ചയായിട്ടും ഇപ്പം ഞങ്ങൾ സർവമത സമ്മേളനം നടത്തി എന്ന് പറഞ്ഞാൽ അത് ശ്രീനാരായണ ഗുരുദേവൻ 100 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയതിൻ്റെ സെൻറ്റിനറി സെലിബ്രേഷനാണ്. ആ സെൻറ്റിനറി സെലിബ്രേഷൻ ഞങ്ങൾ വത്തിക്കാനിൽ വെച്ച് നടത്തിയിരുന്നു. ഇപ്പം മോസ്കോയിൽ വെച്ച് നടത്തണമെന്നുള്ള, ഇംഗ്ലണ്ടിൽ വെച്ച് അടുത്ത ആഴ്ച നടത്താം, ഞാനതിന് പോകുന്നില്ല. ഇപ്പം വിവിധ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അത് നടത്തുന്നു. അതുകൊണ്ട് അതൊരു ഈ പറഞ്ഞ പോലെ ഒരു കോമൺ, നമ്മളെല്ലാം ഒരു ഫാമിലിയിൽ ഒരു ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ള വലിയ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. That is totally different from my politics. ആ പൊളിറ്റിക്സിൽ ഞാൻ കൃത്യമായി എനിക്ക് സ്റ്റാൻഡുണ്ട്. ആ പൊളിറ്റിക്സ് അനുസരിച്ചാണ് ഞാൻ നിൽക്കുന്നത്, ഞാൻ പ്രവർത്തിക്കുന്നത്. അപ്പയും രാജീവ് ഗാന്ധിയും രണ്ടുപേരും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്തിട്ടുള്ള വ്യക്തി രാജീവ് ഗാന്ധിയാണ്. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഫാദർ. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം. കാരണം ഞാൻ 91-ലാണ് അദ്ദേഹത്തിൻ്റെ മരണം ഉണ്ടാകുന്നത്. അപ്പം ആ മരണമുണ്ടായി 3 വർഷം കഴിഞ്ഞ് എന്നെ സോണിയാജി അടുത്ത് അപ്പോൾ കൊണ്ടുപോകുന്നൊരു വാക്ക് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് എനിക്ക് വിഷമം മാറാൻ വേണ്ടി ഒരു വാക്ക് തന്നിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു, മൂന്നാമത്തെ കാര്യം പറഞ്ഞ് സോണിയാജി അടുത്ത് കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റ് ഗാന്ധി ഫാമിലിയോടുണ്ട് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ സാധിക്കും. അല്ല, അതിപ്പം അദ്ദേഹം തുടങ്ങി വെച്ച കുറേ കാര്യങ്ങളുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ ജനങ്ങളുമായിട്ട് നിന്നുകൊണ്ട് കുട്ടികൾക്കായിട്ടും പല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു, ജനങ്ങൾക്കായിട്ട് പല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു. ഞാൻ ഇലക്ഷൻ ജയിച്ചതിന് ശേഷം 50 വീടുകൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് അവിടെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ തുടരുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഇപ്പോൾ അദ്ദേഹം കർക്കശമായി ഞായറാഴ്ച അവിടെ കാണുമായിരുന്നു. ഞാൻ പക്ഷേ അങ്ങനെ ഒരു ചിട്ടവട്ടം ഞാൻ വെച്ചിട്ടില്ല. ഞാൻ 7 ദിവസം കാണുമെന്നാണ് വെച്ചിരിക്കുന്നത്. ഞാൻ നാട്ടിലുള്ളപ്പോൾ എല്ലാ ദിവസവും അവിടെ തന്നെയാണ് താമസം. ഞാൻ തിരുവനന്തപുരത്തല്ല, ഞാൻ പുതുപ്പള്ളി തന്നെയാണ് താമസം. പക്ഷേ ഞായറാഴ്ച എന്നുള്ളത് ഞാൻ അങ്ങനെ അതുകൊണ്ട് വെക്കുന്നില്ല. കാരണം ചിലപ്പം ചില യാത്രകൾ നമുക്കൊരു അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത യാത്ര. ഇപ്പം ഇന്നലെ പോപ്പിൻ്റെ ഒരു ഫ്യൂണറൽ, അതിൽ പങ്കെടുക്കാൻ പോകുമ്പോണ്ടി വരുമ്പോൾ എനിക്ക് എത്താൻ പറ്റുന്നില്ല. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും ഞാൻ 7 ദിവസം അവിടെ നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. അപ്പോൾ ഫുൾ ടൈം ആക്സസ് ആണ് ആളുകൾക്ക്. യൂത്ത് ലീഡേഴ്സ് ആണല്ലോ കോൺഗ്രസ്സിന് ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ആയിട്ടുള്ളത്. അത് മാത്യു ഉണ്ട്, വിഷ്ണുനാഥുണ്ട്, ഷാഫിയുണ്ട്, രാഹുലുണ്ട്, എബിൻ വർക്കിയുണ്ട്, എത്രയോ എത്രയോ ലീഡേഴ്സ് കോൺഗ്രസിൽ നിന്ന്, ടി സിദ്ദീഖ്, സജി ജോസഫ്, സനീഷ് കുമാർ. കോൺഗ്രസിൻ്റെ യുവനിര എന്ന് പറഞ്ഞാൽ വലിയ ഒരു യുവനിരയാണ്. ആ ഒരു പാർട്ടിയിലും ഇല്ല. അതാണ് കോൺഗ്രസിൻ്റെ സ്ട്രെങ്ത്. അല്ല, അതൊക്കെ പാർട്ടിയാണ് ഫൈനലായിട്ട്. പാർട്ടി ഇപ്പം എന്ത് പറയുന്നു അതെല്ലാം ഞങ്ങൾ ഓരോരുത്തരും അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ആ പാർട്ടി പറയുന്നതിനപ്പുറം അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഞങ്ങളുടെ ചരിത്രം എടുത്ത് നോക്കൂ, ഒരിക്കൽ പോലും മുഖ്യമന്ത്രി ഡിസൈഡ് ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് മുഖ്യമന്ത്രി എന്നുള്ളത് പാർട്ടിയും പാർട്ടി ലീഡർഷിപ്പും ആണ് തീരുമാനിക്കുന്നത്. MLA എന്ന് പോലും തീരുമാനിക്കുന്നത് പാർട്ടി ലീഡർഷിപ്പാണ്, പിന്നെയല്ലേ ബാക്കിയുള്ള സ്ഥാനങ്ങൾ. അപ്പോൾ അതൊക്കെ പാർട്ടി സമയത്തിന് തീരുമാനിക്കാനുള്ളത് തീരുമാനിച്ചോളൂ. ഞങ്ങളെ ഓർത്ത് കരയണ്ട, അവരുടെ കാര്യം മാത്രം അവർ നോക്കിയാൽ മതി. അവരിപ്പം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഡ്രഗ്സിൻ്റെ വലിയ ഒരു കേന്ദ്രമാക്കി കേരളത്തെ മാറ്റിയിട്ട് മൂന്നാം സർക്കാരെന്ന് പറയാൻ തന്നെ എങ്ങനെ സാധിക്കുന്നു എനിക്ക് മനസ്സിലാകാത്തത്. Thank you, thank you.